പെട്ടെന്ന് മോന് വയ്യാണ്ടായ, മോന് പെട്ടെന്ന് ഇങ്ങനെ നെഞ്ചിന് വേദനയൊക്കെ ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഷോപ്പ് ക്ലോസ് ചെയ്യേണ്ടി വന്നു. ഒരു ഹലോ Hi dears, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഗ്ലോ വിത്ത് മീയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈ ഷോപ്പ് വരുന്നത് മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണയിൽ നമ്മളെ ബൈപ്പാസിൽ തറയിൽ ബസ് സ്റ്റാൻഡ് അവിടെയായിട്ടാണ് ഷോപ്പ് വരുന്നത്. ഈ ഷോപ്പിൻ്റെ നെയിം വരുന്നത് Glow With Me, നമ്മളെ ചാനൽ നെയിം തന്നെയാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഷോൾ നൈറ്റിയാണ് കേട്ടോ കാണിക്കുന്നത്. നല്ല വെറൈറ്റി പ്രിൻറ്റോട് കൂടിയ ഷോൾ നൈറ്റിയാണ്. അതാണ് ഇതിൻ്റെ ഒരു ലുക്ക് വരുന്നത്. എങ്ങനെയാണ് നടുവശം ഇതുപോലെ ഇങ്ങനെ പ്രിൻറ്റഡ് വർക്ക് വരുന്നുണ്ട്. നെക്കിൽ ഇതുപോലെ ഇങ്ങനെ എംബ്രോയിഡറി വർക്കാണ് ചെയ്തിട്ടുള്ളത്. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും ഏകദേശം അമ്പത്തേഴ് സൈസ് വരെ നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ് കേട്ടോ. ഇതിൻ്റെ എല്ലാ കളേഴ്സും നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ടുള്ളത്. പതിനൊന്ന് പന്ത്രണ്ട് തീയതിയിൽ നമ്മളൊരു ഓഫർ ഇട്ടായിരുന്നു. പതിനൊന്നാം തീയതിക്കത്തെ ഓഫർ നല്ല അടിപൊളിയായിട്ട് നല്ല എല്ലാവരും സപ്പോർട്ടോട് കൂടി തന്നെ നന്നായിട്ട് മുന്നോട്ട് പോയി. പക്ഷേ പന്ത്രണ്ടാം തീയതിക്കത്തെ ഓഫർ വന്നപ്പോൾ നമുക്കത് മുഴുവനാക്കാൻ പറ്റിയില്ല കേട്ടോ. ഒരുപാട് പേരെ മെസ്സേജ് നമുക്ക് നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. കാരണം നമുക്ക് ഒരു രണ്ട് മണി മൂന്ന് മണി വരെയൊക്കെ കുഴപ്പമില്ലാത്ത രീതിയിൽ നന്നായിട്ട് പോയോണ്ടിരുന്നതായിരുന്നു. പെട്ടെന്ന് മോന് വയ്യാണ്ടായ, മോന് പെട്ടെന്ന് ഇങ്ങനെ നെഞ്ചിന് വേദനയൊക്കെ ആയിട്ട് പെട്ടെന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി. അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഷോപ്പ് ക്ലോസ് ചെയ്യേണ്ടി വന്നു. ഒരുപാട് പേര് വന്ന് മടങ്ങിയെന്ന് പറഞ്ഞിട്ട് വിളിച്ചിരുന്നു. അപ്പോൾ ഒരുപാട് പേരെ മെസ്സേജ് നമുക്ക് നോക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇന്നുകൂടി നമ്മളത് തുടരുന്നതായിരിക്കും കേട്ടോ. കുറേ മെസ്സേജ് നോക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇന്നുകൂടി ആ ഓഫർ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകണമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ വന്നിട്ടോ ഓൺലൈനായിട്ടോ ഒക്കെ ഇന്നും കൂടി പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. കാരണം നമ്മളെ പറ്റിയൊരു ഫോൾട്ടാണല്ലോ. ഫോൾട്ട് എന്ന് പറയാൻ പറ്റില്ല, അസുഖമല്ലേ, എപ്പോഴാണ് വരിക എന്നും പറയാൻ പറ്റില്ലല്ലോ. വല്ലാതെ അങ്ങ് പേടിച്ച് പോയിട്ടോ. കാരണം പെട്ടെന്ന് നെഞ്ചുവേദന നന്നായിട്ട് നന്നായിട്ട് പറഞ്ഞാൽ നന്നായിട്ട് പേടിച്ച് പോയി. അങ്ങനെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാക്കി ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. ഇപ്പോൾ കുഴപ്പമില്ല, സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. നല്ല ശക്തിയായിട്ടുള്ള വേദന ആയത് കാരണം തന്നെ ആകെ പേടിച്ച് പോയിട്ടോ. ഒരുപാട് ടെസ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്തു. അൽഹംദുലില്ലാ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നെഗറ്റീവ് തന്നെയാണ്. അപ്പോൾ നമ്മൾ പുലർച്ചെയാണ് കേട്ടോ ഹോസ്പിറ്റലിൽ നിന്ന് വന്നത്. അടുത്തൊരു മോഡൽ വന്നിട്ട് ഇതാണ്. ഇത് ഹാഫ് ആൻഡ് ഹാഫ് ആണ് കേട്ടോ വർക്ക് വന്നിട്ടുള്ളത്. നെക്ക് ഇതുപോലെ സാധാ നെക്കാണ് വന്നിട്ടുള്ളത്. ഹാഫ് ആൻഡ് ഹാഫ് ആണ് നമ്മൾ പ്രിൻറ്റഡ് വന്നിട്ടുള്ളത്. നല്ല അടിപൊളി മെറ്റീരിയലാണ്. നമ്മൾ ഈ ഒരു മോഡൽ ഓൾറെഡി മുന്നേ സെയിലാക്കിയതായിരുന്നു, റീസ്റ്റോക്ക് വന്നതാണ്. ഇത് നമുക്ക് ഷോപ്പിലും അതുപോലെ തന്നെ ഓൺലൈനിലും നന്നായിട്ട് സെയിലായി പോയൊരു മോഡലാണ്. അപ്പോൾ അപ്പോൾ ഇതിൻ്റെ പരിമിത സ്റ്റോക്ക് മാത്രമേ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളൂ കേട്ടോ. അമ്പത്തിനാല് സൈസും അമ്പത്തിയാറ് സൈസും നമ്മളതിൽ അവൈലബിൾ ആണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്, ഫ്രീ സൈസും കൂടിയാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ കേട്ടോ. ഈ ഒരു മോഡൽ നമ്മൾ ഒരുപാട് പീസ് നമ്മൾ സെയിലാക്കിയിട്ടുണ്ട്. ഒരുപാട് പറഞ്ഞാൽ രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അങ്ങനെ റീസ്റ്റോക്ക് വന്നൊരു മോഡലും കൂടിയാണ് കേട്ടോ. ഇന്നലെ വരെ പർച്ചേസ് ചെയ്ത എല്ലാവരുടെ കൊറിയറും നമ്മൾ ഇന്നലെ തന്നെ അയച്ചിട്ടുണ്ടോ. ഷീനാസ് അവിടെ വേദനിച്ചിട്ട് കിടക്കുമ്പോൾ എന്നോട് ആറ് മണി വരെ കേട്ടോ ടി ടി ഡി സി ഉണ്ടാവുള്ളൂ, കൊണ്ടുകൊടുക്കുക എന്ന് പറഞ്ഞിട്ട് എന്നോട് ഇങ്ങനെ വീണ്ടും വീണ്ടും പറഞ്ഞിരുന്നു കേട്ടോ. ഞാൻ ഈ ബേജാറിൽ നിൽക്കുമ്പോഴും അവൻ എന്നോടത് ഓർമ്മപ്പെടുത്തിയിരുന്നു, അത്ര വേദനയുടെ ഇടയിൽ. അപ്പം ഞാൻ തന്നെ അവനെ അത്ഭുതത്തോടു കൂടി നോക്കിട്ടോ. കാരണം അപ്പം അവൻ പറയും പെരുന്നാളിനിടാനുള്ളതല്ലേ മറ്റുള്ളവർക്ക്, അപ്പോൾ നമ്മളത് എത്തിച്ചു കൊടുക്കണ്ടേ, നമ്മൾ എത്തിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞതല്ലേ എന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മാക്സിമം എല്ലാവർക്കും അയച്ചിട്ടുണ്ട് കേട്ടോ. കാരണം എന്താ നമ്മൾ കാരണം മറ്റുള്ളവരെ പെരുന്നാളും കാര്യങ്ങളൊന്നും ഇല്ലാണ്ടാവരുതല്ലോ എന്ന് വെച്ച് നമ്മൾ മാക്സിമം അയച്ചിട്ടുണ്ട്. എല്ലാവർക്കും കിട്ടുന്നുണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിൽ ഷോൾ വന്നിട്ട് നല്ല അത്യാവശ്യം വീതിയും വലിപ്പമൊക്കെ ഉള്ള നല്ല ഷോളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതുവരെ കാണിച്ച എല്ലാ മോഡലും ഞാൻ ഡിസ്പ്ലേ ഇട്ട് ഒന്നുകൂടി കാണിക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ ഇതിൻ്റെ ഒരു ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. ഇത്രയും പ്രിൻറ്റ്. അടുത്ത മോഡലും കണ്ടോ, നല്ല നല്ല കളേഴ്സിലാണ് വന്നിട്ട് നല്ലൊരു അടിപൊളി പ്രിൻറ്റുമാണ് കേട്ടോ. അതാണ് ഇതിൻ്റെ ലാസ്റ്റ് ലുക്ക് വന്നിട്ട് ഇങ്ങനെയാണ്. നല്ലൊരു കോട്ടൺ മെറ്റീരിയലാണ് കേട്ടോ ഇത് വന്നിട്ടുള്ളത്.
പതിനൊന്ന് പന്ത്രണ്ട് തീയതിയിൽ നമ്മൾ വെച്ചിരുന്ന ഓഫർ നമുക്ക് മുഴുമിപ്പിക്കാൻ പറ്റിയില്ല. നമുക്ക് ഇടയ്ക്ക് വെച്ചൊരു ഹോസ്പിറ്റൽ കേസ് വന്ന കാരണം നമ്മളത് ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്തിരുന്നു. ഒരുപാട് കൂട്ടുകാർ ഷോപ്പിൽ വന്ന് മടങ്ങി പോയിട്ടുണ്ട്. അതിലൊരുപാട് വിഷമമുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് കൂട്ടുകാർക്ക് റിപ്ലൈ കൊടുത്തിട്ടുമില്ല. അപ്പോൾ ഇന്നുകൂടി നമ്മൾ ആ ഓഫർ എല്ലാവർക്കും അവൈലബിൾ ആയിരിക്കും. ഷോപ്പിലും ഓൺലൈനായിട്ടും അവൈലബിൾ ആയിരിക്കും കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.